ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസ് പ്രതികൾക്ക് ജാമ്യം. സീനിയർ വിദ്യാർത്ഥികളായ സാമുവൽ, ജീവ, റിജിൽജിത്ത്, രാഹുൽ രാജ്, വിവേക് എന്നിവർക്കാണ് ജാമ്യം. കോട്ടയം ജില്ലാ സെഷൻ കോടതിയിലാണ് ജാമ്യം അനുവദിച്ചത്. പ്രതികളുടെ പ്രായം, മുൻപ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല എന്നീ കാരണങ്ങൾ കണക്കിലെടുത്താണ് ജാമ്യം നൽകിയത്. ആറ് ജൂനിയർ വിദ്യാർത്ഥികളാണ് റാഗിങ്ങിനിരയായത്. പ്രതികൾ ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് ദേഹമാസകലം ലോഷൻ പുരട്ടിയ ശേഷം ഡിവൈഡർ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. വിദ്യാർത്ഥി കരഞ്ഞ് നിലവിളിക്കുമ്പോൾ അവന്റെ കണ്ണിലേക്ക് ലോഷൻ ഒഴിച്ച് സീനിയർ വിദ്യാർത്ഥികൾ അട്ടഹസിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. റാഗിങ്ങിനിടെ സീനിയർ വിദ്യാർത്ഥികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരുന്നത്. തുടർന്ന് ഫെബ്രുവരി പതിനൊന്നിനാണ് പ്രതികൾ അറസ്റ്റിലായതും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ നാല് മാസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ നാല് മാസമാണ് ജൂനിയർ വിദ്യാർത്ഥികളെ പ്രതികൾ തുടർച്ചയായി ആക്രമിച്ചതെന്നാണ് അന്വേഷണ സംഘം ഏറ്റുമാനൂർ കോടതിയിൽ ഹാജരാക്കിയ കുറ്റപത്രത്തിൽ പറയുന്നത്. റാഗിങ്ങിനെക്കുറിച്ച് പുറത്തു പറയാതിരിക്കാൻ ഇരകളെ ഭീഷണിപ്പെടുത്തിയെന്നും ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയതും പ്രതികൾ ആഘോഷിച്ചുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ആതുരസേവനത്തിന് മാതൃകയാകേണ്ടവർ ചെയ്തത് കൊടിയ പീഡനമാണ്. പ്രതികളായ വിദ്യാർത്ഥികളുടെ കൈവശം മാരകായുധങ്ങളുണ്ടായിരുന്നു. പ്രതികൾ ലഹരി ഉപയോഗിക്കുന്നവരാണ്. ലഹരിക്കായുള്ള പണം പ്രതികൾ കണ്ടെത്തിയത് ഇരകളായ വിദ്യാർത്ഥികളിൽ നിന്നാണ്. റാഗിങ്ങിനെക്കുറിച്ച് കോളേജ് അധികൃതർക്കോ ഹോസ്റ്റൽ ചുമതലയുള്ളവർക്കോ അറിയില്ലായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കേസിൽ നാൽപ്പത് സാക്ഷികളും മുപ്പത്തിരണ്ട് രേഖകളുമാണുള്ളത്. വിദ്യാർത്ഥികളാണെന്നും പ്രായം പരിഗണിക്കണമെന്നും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചിരുന്നു. പഠിച്ചു പുറത്തിറങ്ങി സമൂഹത്തിന് സേവനം ചെയ്യേണ്ട ആളുകളാണ്. ആ സമയത്തുണ്ടായ ഒറ്റബുദ്ധിയിൽ തോന്നിയ കാര്യങ്ങളാണ് ദൃശ്യങ്ങളിലുള്ളത്. അതിനു മുൻപ് ഇത്തരത്തിലൊരു സംഭവമുണ്ടായിട്ടില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. കേരളം കണ്ട ക്രൂര റാഗിംഗ് ആയിരുന്നു കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിൽ അരങ്ങേറിയത്. ജൂനിയർ വിദ്യാർത്ഥികളെ നഗ്നരാക്കിയ ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ ജിമ്മിലുപയോഗിക്കുന്ന ഡംബൽ വെക്കുക, മുഖത്തും തലയിലും ക്രീം തേച്ച് കോമ്പസ് കൊണ്ട് ശരീരത്തിൽ മുറിവുണ്ടാക്കുക, മുറിവിൽ ലോഷൻ തേക്കുക തുടങ്ങി ക്രൂരകൃത്യങ്ങളാണ് റാഗിങ്ങിന്റെ പേരിൽ കോളേജിൽ അരങ്ങേറിയത്. കഴിഞ്ഞ ആഴ്ചയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് ഒരു തരത്തിലും ജാമ്യം നൽകരുതെന്നാണ് റാഗിങ്ങിനിരയായ വിദ്യാർത്ഥികളുടെ പിതാവ് കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.